നമസ്തേ തിരുവനന്തപുരത്തിലേക്ക് സ്വാഗതം. ദേശീയ വാർത്തകൾ ചുരുക്കത്തിൽ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ചെനാബ് റെയിൽവേ പാലം രാജ്യത്തിന് സമർപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കത്ര ശ്രീനഗർ വന്ദേ ഭാരത് ട്രെയിൻ സർവീസും പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. ഒറ്റത്തൂണിൽ 96 കേബിളുകളുടെ കരുത്തിൽ നിർമ്മിച്ച പാലം നവഭാരതത്തിന്റെ ശക്തിയുടെയും ദർശനത്തിന്റെയും അഭിമാനത്തിന്റെയും പ്രതീകമാണ്. വർഷങ്ങൾ കാത്തിരുന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി കാശ്മീർ താഴ്വര ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളുമായി ഇന്ന് റെയിൽവേ ലൈൻ വഴി കണക്റ്റ് ആകുന്നു. ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള. ബ്രിട്ടീഷുകാർ പോലും ശ്രമിച്ചിട്ട് നടക്കാത്ത കാര്യമാണ് മോദി സാധിച്ചതെന്നും ഒമർ അബ്ദുള്ള പറയുന്നു. ഈ ചിത്രങ്ങൾക്കൊപ്പം വൈറലാവുകയാണ് 1992-ൽ ലാൽ ചൌക്കിൽ ദേശീയ പതാക ഉയർത്തുന്ന മോദിയുടെ ചിത്രങ്ങളും. അന്ന് ഏകതാ യാത്രയെക്കുറിച്ച് അറിഞ്ഞ ജമ്മു കാശ്മീരിലെ തീവ്രവാദികൾ ഭീഷണി ഉയർത്തിയിരുന്നു. അതിന് അന്ന് മോദി നൽകിയ മറുപടി ജനുവരി 26-ന് ഏകതാ യാത്രയ്ക്കൊടുവിൽ ലാൽ ചൌക്കിൽ ഇന്ത്യൻ പതാക ഉയർത്തിയായിരുന്നു. 3 വയസ്സുകാരിയെ ക്രൂരമായി പീഡിപ്പിച്ച പ്രതിയെ 24 മണിക്കൂറിനുള്ളിൽ വെടിവെച്ച് കൊന്ന് UP police. പ്രതി ദീപക് വർമ്മയാണ് കൊല്ലപ്പെട്ടത്. പെൺകുട്ടി ലക്നൌവിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നില അതീവ ഗുരുതരമാണെന്നാണ് റിപ്പോർട്ട്. വ്യാജ വാർത്തകളിലൂടെ മോദിയെ അപകീർത്തിപ്പെടുത്താനും മോദി സർക്കാരിനെ ദുർബലമാക്കാനുമുള്ള ശത്രുക്കളുടെ ശ്രമം പൊളിയുകയാണ്. അതിലെ ഏറ്റവും ഒടുവിലത്തെ പ്രചാരണമായിരുന്നു മോദിക്ക് കാനഡയിൽ നടക്കുന്ന G7 യോഗത്തിലേക്ക് ക്ഷണമില്ലെന്ന്. എന്നാൽ കാനഡയുടെ പ്രധാനമന്ത്രി മാർക്ക് കാർണി കാനഡയിൽ നടക്കുന്ന G7 യോഗത്തിൽ പങ്കെടുക്കാൻ മോദിക്ക് ക്ഷണക്കത്ത് നൽകി എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഖാലിസ്ഥാൻ സംഘടനകളുടെ സമ്മർദ്ദമൊന്നും മാർക്ക് കാർണി കണക്കിലെടുത്തിട്ടില്ലെന്ന് ഇത് തുറന്നുകാട്ടുന്നു. Republic of Kazakhstan, Kyrgyz Republic, Republic of Tajikistan, Turkmenistan, Republic of Uzbekistan എന്നീ രാജ്യങ്ങളുടെ വിദേശകാര്യ മന്ത്രിമാർ വെള്ളിയാഴ്ച ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംയുക്ത കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യ മധ്യേഷ്യ സംഭാഷണത്തിന്റെ നാലാമത് യോഗത്തിന്റെ ഭാഗമായാണ് ഈ കൂടിക്കാഴ്ച നടന്നത്. വഖഫ് സ്വത്തുക്കൾ നിരീക്ഷിക്കുന്നതിനുള്ള ഉമീദ് സെൻട്രൽ പോർട്ടൽ കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രി കിരൺ റിജിജു വെള്ളിയാഴ്ച ജൂൺ 6-ന് ഉദ്ഘാടനം ചെയ്തു. വഖഫ് സ്വത്തുക്കളുടെ തത്സമയ അപ്ലോഡിംഗ്, സ്ഥിരീകരണം, നിരീക്ഷണം എന്നിവയ്ക്കുള്ള ഒരു കേന്ദ്രീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോമായി ന്യൂനപക്ഷകാര്യ മന്ത്രാലയം ഈ പോർട്ടൽ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ, കരാറുകാർ, ഇടനിലക്കാർ എന്നിവർ ഉൾപ്പെട്ട കോടിക്കണക്കിന് രൂപയുടെ മിഥി നദിയിലെ മാലിന്യ നിർമ്മാർജ്ജന അഴിമതിയുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വെള്ളിയാഴ്ച മുംബൈയിലും കൊച്ചിയിലുമായി 15-ലധികം സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തിയതായി റിപ്പോർട്ട്. സൈന്യത്തെയും രാജ്യത്തെയും ബഹുമാനിക്കാത്ത രാഹുലിനെ പോലെ ഒരാൾക്ക് എന്തിനാണ് വോട്ട് ചെയ്യുന്നതെന്ന് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ്. ഒരു പ്രയോജനവുമില്ലാത്ത നേതാവാണ് രാഹുലെന്നും അദ്ദേഹം പറഞ്ഞു. സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് പാകിസ്ഥാൻ ഇന്ത്യക്ക് 4 തവണ കത്തെഴുതിയതായി റിപ്പോർട്ട്. സിന്ധു നദീജല കരാറിന്റെ ഭാഗമായി ഇന്ത്യൻ നദികളിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് ഒഴുകിയിരുന്ന ജലം ഡൽഹി ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെത്തിക്കാൻ കേന്ദ്ര സർക്കാർ നടപടി ആരംഭിച്ചു.
പുതിയ കനാലുകൾ പണിത് ഡൽഹി, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ജലം എത്തിക്കും. രക്തവും വെള്ളവും ഇനി ഒരുമിച്ചൊഴുകില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരുന്നു. പാകിസ്ഥാന് ഇത് വലിയ തിരിച്ചടിയായി മാറും. കേന്ദ്രം വ്യക്തമായ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇതിന്റെ ഭാഗമായി ബിയാസ് നദിയിലെ ജലം രാജസ്ഥാനിലെ ഗംഗാനഗറിലേക്ക് കൊണ്ടുപോകാൻ കനാൽ നിർമ്മിക്കും. ആദ്യഘട്ടത്തിൽ ജലം രാജസ്ഥാനിലെ ശ്രീഗംഗാനഗറിൽ എത്തിക്കാനുള്ള കനാലാണ് നിർമ്മിക്കുക. 130 കിലോമീറ്റർ ദൈർഘ്യമുള്ള കനാലായിരിക്കും ഇതിനായി നിർമ്മിക്കുക. വായ്പാ തട്ടിപ്പ് കേസിലെ പ്രതി വിജയ് മല്യ 9 വർഷങ്ങൾക്ക് ശേഷം ഇതാദ്യമായി തനിക്കെതിരെയുള്ള ആരോപണങ്ങളിൽ പ്രതികരണവുമായി രംഗത്ത്. യൂട്യൂബർ രാജ് ഷമാനിക്കൊപ്പമുള്ള പോഡ്കാസ്റ്റിലൂടെയാണ് പ്രതികരണം. 4 മണിക്കൂർ നീണ്ടുനിന്ന പോഡ്കാസ്റ്റിൽ കിങ്ഫിഷർ എയർലൈൻസിന്റെ തകർച്ചയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതായും അതേസമയം താൻ 9,000 കോടി രൂപ വായ്പ എടുത്തെന്ന ആരോപണങ്ങൾ വിജയ് മല്യ തള്ളി. 9,000 അല്ല, 6,000 കോടി രൂപയാണ് ട്രിബ്യൂണലിന്റെ റിക്കവറി സർട്ടിഫിക്കറ്റുകളിലുള്ളത്. അതിന്റെ ഇരട്ടിയിലധികമായി 14,000 കോടി രൂപ സർക്കാർ കണ്ടുകെട്ടിയതായും മല്യ കൂട്ടിച്ചേർത്തു. ഇന്ത്യയിൽ വരാത്തതിൽ പിടികിട്ടാപ്പുള്ളിയെന്ന് വിളിച്ചോളൂ, പക്ഷേ എന്തിനാണ് കള്ളൻ എന്ന് വിളിക്കുന്നതെന്നും മല്യ ചോദിച്ചു. News desk, Namaste Thiruvananthapuram.